നമസ്കാരം. യു പിയിൽ എന്ത് നടക്കുന്നു അല്ലെങ്കിൽ അമേരിക്കയിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കി നടക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും പിണറായിയും നിങ്ങളുടെ മൂക്കിന് കീഴെ നടക്കുന്ന സംഭവങ്ങൾ കാണുന്നില്ലേ? എസ് എഫ് ഐ പോലുള്ള കൊലയാളി സംഘടനയുടെ പേരിൽ നടക്കുന്ന റാഗിങ്ങുകൾ കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനം കാണാൻ എന്തേ പിണറായിക്ക് കഴിയുന്നില്ല? റാഗിംഗ് എന്ന പേരിൽ ഉയർന്നു വരുന്ന ഓരോ വാർത്തകളും ആശങ്കയുണർത്തുന്നവയാണ്. സ്വഭാവ വൈകൃതമുള്ള സീനിയർ വിദ്യാർത്ഥികൾ മാനസികമായും ശാരീരികമായും ജൂനിയർ വിദ്യാർത്ഥികളെ റാഗിങ്ങിന് ഇരയാക്കുന്നുണ്ട്. എങ്കിലും പലരും പുറത്തു പറയാൻ മടിക്കുന്നത് കാരണം ഇത്തരം കുറ്റവാളികളെ കണ്ടെത്താനും ശിക്ഷിക്കാനും കഴിയുന്നുമില്ല. റാഗിംഗ് കിട്ടിയാലേ നല്ല വിദ്യാർത്ഥിയാകൂ എന്ന തരത്തിലുള്ള വിശ്വാസം അടിച്ചേൽപ്പിച്ച് നടക്കുന്ന റാഗിംഗ് പലപ്പോഴും ശാരീരിക ഉപദ്രവത്തിൽ തന്നെയാണ് അവസാനിക്കാറുള്ളത്. ലഭിക്കുന്ന പരാതികളിലാകട്ടെ ഒത്തുതീർപ്പ് ഫോർമുലകളും ഭാവിയുടെ ആശങ്കകളും മുൻനിർത്തി കുറ്റവാളി രക്ഷപ്പെടുന്ന സ്ഥിരം പല്ലവിയും. ഇപ്പോൾ ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കെതിരെ നടന്നത് അതിക്രൂര റാഗിംഗ് എന്ന പരാതി കിട്ടിയതിൽ നടപടിയെടുത്തിരിക്കുകയാണ് പോലീസ്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചുപേരെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റും ചെയ്തു. റാഗിങ്ങിനിരയായ കുട്ടികളുടെ മാതാപിതാക്കളുടെ ഇടപെടലാണ് നിർണായകമായി മാറിയത്. കേരളത്തിന് തന്നെ അപമാനകരമായ സംഭവങ്ങളാണ് നടന്നത്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ വിശദമായ അന്വേഷണവും നടക്കും. ഹോസ്റ്റലിലെ ക്രൂര പീഡനത്തിനിരയായ മൂന്ന് വിദ്യാർത്ഥികളുടെ പരാതിയിന്മേലാണ് നടപടികൾ. മുതിർന്ന വിദ്യാർത്ഥികൾ മൂന്ന് മാസമായി ഇവരെ റാഗിംഗ് ചെയ്തിരുന്നുവെന്നും നഗ്നരാക്കി നിർത്തിയ ശേഷം വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വെയിറ്റ് ലിഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഡംബൽ തൂക്കിയും കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി മുറിപ്പെടുത്തിയും നിലവിളിക്കുമ്പോൾ വായിൽ ക്രീമും കലാമിൻ ലോഷൻ ഒഴിച്ചും അതിക്രൂരമായാണ് ഇവരെ പീഡിപ്പിച്ചിരുന്നതെന്ന് പരാതിയിൽ പറയുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ കുട്ടികളിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയ ശേഷം സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞു. നവംബർ മുതലാണ് റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമായ പീഡനം അരങ്ങേറിയത്. Gandhinagar S H O T ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ സീനിയർ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച ഇവരെ കോടതിയിൽ ഹാജരാക്കും. നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളായ കോട്ടയം മൂന്നിലവ് കീരിപ്പാക്കൽ സാമുവൽ, വയനാട് നടവയൽ ഞാവലത്ത് ജീവ, മലപ്പുറം സ്വദേശികളായ മഞ്ചേരി കച്ചേരിപ്പടി വീട്ടിൽ റിജിൽ ജിത്ത്, വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് നെടുങ്ങോട് വിവേക് എന്നിവരാണ് അറസ്റ്റിലായത്. നിലവിൽ അഞ്ചു പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അറസ്റ്റിലായ അഞ്ച് വിദ്യാർത്ഥികളെ കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്തു. കോളേജ് തുറന്ന ദിവസം മുതൽ ഹോസ്റ്റലിൽ റാഗിംഗ് അരങ്ങേറി. കോളേജിൽ അധ്യയനം തുടങ്ങിയ നവംബർ നാല് മുതൽ തിങ്കളാഴ്ച വരെ തിരുവനന്തപുരം സ്വദേശികളായ ആറ് വിദ്യാർത്ഥികളാണ് റാഗിങ്ങിന് വിധേയരായത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയും കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയുമാണ് ക്രൂര പീഡനം നടത്തിയത്. ശരീരമാസകലം വരഞ്ഞു മുറിവുണ്ടാക്കിയതായും ഈ മുറിവുകളിൽ ലോഷൻ ഒഴിച്ചിരുന്നുവെന്നും പരാതിയുണ്ട്. ലോഷൻ വീണ് വേദനയെടുത്ത് പുളയുമ്പോൾ വായിലും ശരീരഭാഗങ്ങളിലും ക്രീം തേച്ച് പിടിപ്പിക്കും. നഗ്നരാക്കി നിർത്തി സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കും. നഴ്സിംഗ് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് ക്രൂരമായ റാഗിംഗ് നടന്നത്. പീഡനം പുറത്തറിയാതിരിക്കാൻ റാഗിങ്ങിന് വിധേയരാകുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിച്ച് മദ്യം നൽകി വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തി. ഈ വീഡിയോ പുറത്തായാൽ പഠനം തന്നെ നിലയ്ക്കുമെന്ന ഭയത്താൽ പീഡനത്തിനിരയായവർ വിവരം പുറത്തു പറഞ്ഞുമില്ല.
ഇരയായ വിദ്യാർത്ഥികളിൽ ഒരാളോട് സീനിയർ വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച പണം ആവശ്യപ്പെട്ടു. ഇത് നൽകാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ക്രൂരമായി മർദ്ദിച്ചു. ഇത് സഹിക്കാനാകാതെ വിദ്യാർത്ഥി രക്ഷിതാക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. രക്ഷിതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയത്. തുടക്കത്തിൽ തർക്കമെന്ന് കരുതിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. വിശദമായ അന്വേഷണത്തിലാണ് റാഗിംഗ് തെളിഞ്ഞത്. ഇതോടെ അറസ്റ്റിലേക്കും കടന്നു.